ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺ വോയിസിലൂടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി വരുന്നത് കേട്ടോ. എത്രത്തോളം മറ്റുള്ളവർക്ക് ഇതൊരു ഉപകാരം ആകും എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറയാൻ താല്പര്യം കാണിക്കുകയാണ്. അതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള ഏതെങ്കിലും ഒരു പേരൻസ് ഇത് കേട്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേറ്റ് ആയെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. അതല്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ എന്നെപ്പോലെ ഉള്ള ഒരു പേരൻറ്റ് അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ എവിടെയെങ്കിലും ഇതുപോലുള്ളൊരു അമ്മയെ കുട്ടിയെ കാണുക എന്നാണെങ്കിൽ അവരോട് ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ഇങ്ങനെ ഒരു ഉമ്മ ഉണ്ട്, ആ കുട്ടിയെ എത്രത്തോളം മാറ്റിയെടുത്ത ഒരു എക്സ്പീരിയൻസുമായിട്ട് ഞാനൊരു വീഡിയോ കണ്ട് എന്ന് നിങ്ങൾ പറയാം. അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്തെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ഒരു സ്പെഷ്യൽ കുട്ടിയാണ്. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. 2 വയസ്സ് വരെ അവളൊരു നോർമൽ കുട്ടി ആയിരുന്നു. അതങ്ങനെ തന്നെ പോകും എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾക്ക് അപസ്മാര രൂപത്തിൽ അവളെ ബ്രെയിനിൽ വേരിയേഷൻ ഉണ്ടായി. അവളെ അതുവരെ ഉണ്ടായിരുന്ന ചിരിയും കളിയും സംസാരവും ഒക്കെ സ്റ്റക്കായിപ്പോയി. അതിനുശേഷം ഞാൻ 2 വർഷത്തോളം ആയുഷ് മൈസൂരിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തി. 1ാം ക്ലാസ്സിലേക്ക് ഞാൻ അവളെ ചേർത്തിയത് വഴിക്കടവ് AUP സ്കൂളിലേക്കാണ്. അവിടെ 6 വർഷമായി ഒരു ഷാഡോ ടീച്ചറായിട്ട് വരുന്ന ഒരു അമ്മയാണ് ഞാൻ. സാധാരണ ഒരു ഹൗസ് വൈഫ്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അതുപോലെ ഒരു ജോലിയൊക്കെ വാങ്ങണം എന്നെൻ്റെ അതിയായ സ്വപ്നമായിരുന്നു. പക്ഷേ അതിലേക്കൊന്നും എത്തിയില്ല. പടിവാതിൽക്ക് വരെ എത്തി ഞാനിങ്ങോട്ട് തിരിച്ചു വന്ന ഒരു ആളാണ്. ഒരു പക്ഷേ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മോളെ മാറ്റിയെടുക്കാൻ കഴിയില്ലായിരുന്നു. അവളെ കൂടെ താങ്ങായി, തണലായി, നിഴലായി ഞാൻ എന്നും സദാസമയവും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഇത്ര ശക്തിയായി, ഇത്ര സന്തോഷത്തോടെ നിങ്ങളെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഒരു വോയിസിൽ വരാൻ കാരണം. എൻ്റെ ഫാമിലിയിലോ അല്ലെങ്കിൽ എൻ്റെ ആ കല്യാണം കഴിച്ച വീടാവട്ടെ, എൻ്റെ സ്വന്തം വീടാവട്ടെ, അവിടെയൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുന്ന ഒരു പെണ്ണും ഇല്ല കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെപ്പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, അത് പറയാനുണ്ട്. കാരണം സ്പെഷ്യൽ പേരൻറ്റ് എന്ന ലേബൽ അതിലേക്ക് വന്നിട്ട് ഞാനിപ്പോൾ ഒരു 8 വർഷത്തോളമായി. അത് ഡോക്ടർ പറഞ്ഞപ്പം ഓട്ടിസം, മൈൽഡ് ഓട്ടിസം, അതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളമുണ്ട്, അതിൻ്റെ മീനിങ് എന്താണ് എന്ന് പോലും അറിയാത്ത ഞാൻ മൈസൂർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എൻ്റെ മോളെ തെറാപ്പികളിലൂടെ ഒരു പരിധി, ഒരു ചെറുതായിട്ടൊരു അനക്കം വെക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നാട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് അവൾക്ക് 4.5 വയസ്സ്. ആ സമയത്ത് 5 വയസ്സായപ്പോൾ ഞാൻ 1ാം ക്ലാസ്സിലേക്ക് ചേർത്തി, വഴിക്കടവ് AUP സ്കൂളിലേക്ക് ചേർത്തി. അവിടെ ഒരു ഷാഡോ ടീച്ചറായിട്ട് ഞാൻ കൂടെ ജോയിൻ ചെയ്തു.
ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങേ തല ഒരു നിലക്കും ഒന്ന് ഭൂമിയിൽ കാലുറച്ച് ഒരു 5 മിനിറ്റ് നിൽക്കില്ല, എന്റെ മുഖത്തേക്ക് നോക്കില്ല, മറ്റു കുട്ടികളെ പോലെ കളിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ബാത്റൂമിൽ പോവില്ല, ഒന്നും ചെയ്യില്ല. സാധാരണ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നോ അതിനൊക്കെ സ്റ്റക്കായി സ്റ്റക്കായി അവളിങ്ങനെ ഓരോ ദിവസം കൂടുതൽ വഷളത്തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്റെ ഹാർഡ് വർക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രതീക്ഷയോടെ എല്ലാം ശരിയാകും എന്ന ഒരു വിശ്വാസത്തോടെ ഞാനിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. മാഷാ അല്ലാ, ഇന്ന് അവൾ 7ാം ക്ലാസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. 2 ദിവസമായി ഇപ്പോൾ സ്കൂൾ തുറന്നിട്ട്. ആ 2 ദിവസം എനിക്ക് എന്റെ മോളെ കൂടെ ക്ലാസ്സിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഞാൻ സ്കൂളുണ്ട് താനും. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ടീച്ചേഴ്സ് വിളിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ക്ലാസ്സിലേക്ക് പോവുള്ളൂ. 6 വർഷത്തോളം അങ്ങനെയായിരുന്നു. പക്ഷേ 7ാം ക്ലാസ്സിലെത്തിയപ്പോൾ അതും എനിക്ക് വേണ്ടി വന്നിട്ടില്ല. ഇപ്പം ഞാൻ ഇതുപോലുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് ഓൺലൈനിലൂടെ. എന്റെ പോലുള്ള അമ്മമാർക്ക് ഒരുപാട് ടെൻഷൻ ഫ്രീ ആവുന്ന എല്ലാ മോട്ടിവേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് നമ്മൾ സമൂഹത്തിന്റെ ഭാഗമാക്കുക, എങ്ങനെയാണ് അവരെ കഴിവിലൂടെ പുറം ലോകത്തേക്ക് എത്തിക്കുക, അവരെ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ അമ്മമാർ ആരംഭിക്കുക. ആദ്യം നമ്മളെ കുട്ടികളെ പരിമിതികൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനുവേണ്ടി എന്തൊക്കെയാണ് ട്രെയിനിങ് കൊടുക്കാൻ കഴിയുന്നത് അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. റിസൾട്ട് പടച്ച തമ്പുരാൻ തരിക തന്നെ ചെയ്യും. വിജയം സുനിശ്ചിതം, അവിടെ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഒരുപാട് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടിയെ, യാതൊരു ഐ കോണ്ടാക്ട് ഇല്ലാത്ത കുട്ടിയെ, യാതൊരു കാര്യം പ്രത്യേക ഉമ്മയെ പോലും തിരിച്ചറിയാത്ത കുട്ടിയെ ഈ നിലയിൽ എത്തിച്ചെങ്കിൽ അതെന്റെ ഹാർഡ് വർക്ക് ഒന്നുകൊണ്ട് മാത്രമാണ്. എന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വീട്ടിലെ ഉമ്മ ഉപ്പ നിർബന്ധിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്. എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, ഞാൻ ജന്മം നൽകിയ കുട്ടി ഒരു നാൾ മാറി വരും, അവളെ മാറ്റാൻ എനിക്ക് കഴിയും, എനിക്കേ കഴിയൂ എന്ന്. അവളെ മാറ്റിയെടുക്കാൻ ഒരു തെറാപ്പിസ്റ്റും ഇല്ല. മൈസൂരിൽ നിന്നും പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് എന്നെ മടക്കി വിട്ടതാ. കാരണം ഈ കുട്ടിയെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, അവൾ എന്തെങ്കിലും ജസ്റ്റ് മുഖത്തേക്കെങ്കിലും നോക്കാനാവട്ടെ, എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോ, അല്ലാണ്ട് ഒരുപാട് ക്യാഷ് ഉണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിനെ നോക്കാൻ കഴിയില്ല. പിന്നെ എന്ത് ചെയ്യും? നമുക്ക് കഴിയില്ലേ? എനിക്ക് കഴിയില്ലേ സംസാരിക്കാൻ? എനിക്ക് കഴിയില്ലേ നടക്കാൻ? എനിക്ക് കഴിയില്ലേ ചിരിക്കാൻ? അവൾക്ക് വേണ്ടി എല്ലാം ആവാൻ എനിക്കേ കഴിയൂ, എനിക്കതിന് കഴിയും എന്നൊരു ഉത്തമ വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് നീങ്ങി. എന്നും എനിക്ക് സത്യം പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ പേടി തന്നെയാണ് കേട്ടോ. ശരിയാകുമോ പഠിച്ചോനെ, ഒരുപാട് ചെയ്യുന്നൊരു പെൺകുട്ടിയല്ലേ, അല്ല ഒരു പെണ്ണാവട്ടെ ആണാവട്ടെ, ഇത്തരം കുട്ടികളുണ്ടാണ് അമ്മമാർക്കൊക്കെ ഫുൾ ടെൻഷൻ തന്നെയാണ്. അതുവരെ ഹാപ്പി ലൈഫായിരുന്നു ഞങ്ങളത്, ഇപ്പോഴും ഹാപ്പി തന്നെ. ആ ഹാപ്പിയിലൊന്നും ഒരു കുറവുമില്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അതാ ടൈമിങ്ങിൽ തന്നെ ചെയ്തു. ഒരു മേശയ്ക്ക് അരികെ ഒരു ചെയറിട്ടിട്ട് ഒരു വടിയൊക്കെ എടുത്ത് ഒരു പുസ്തകം എടുത്ത് ഇത് പഠിക്കുമോളെ, ഇതാണ് എ, ഇതാണ് ബി, അങ്ങനെ A to Z പഠിപ്പിക്കുക അല്ല ഞാൻ ചെയ്തത്. അവളെ കാര്യങ്ങൾ, അവളെ ബോഡി പാർട്സ്, അവളെ വീട്ടിലുള്ള മെമ്പേഴ്സ് ആരൊക്കെ, അവളെ വീട് എവിടെയാണ്, അവളെ കാര്യങ്ങൾ എങ്ങനെ അവൾക്ക് കഴിക്കാം, എങ്ങനെ ചിരിക്കാം, എങ്ങനെ നടക്കാം എന്ന് തുടങ്ങി പല കാര്യങ്ങൾ ഞാൻ അവളെ പഠിപ്പിച്ചെടുത്തു.
ഓരോന്നോരോന്ന് സ്റ്റക്കായി സ്റ്റക്കായി കൂടെ കൂടെ പിറകിലേക്ക് വരുന്ന കുട്ടിയെ വീണ്ടും വീണ്ടും ഹാർഡ് വർക്കിലൂടെ ഈ നിലയിൽ എത്തിച്ച ഒരമ്മയാണ് ഞാൻ. നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് പരിചയമുണ്ടായിരിക്കാം, യൂട്യൂബിനകത്തൊക്കെ ഉണ്ട്. പക്ഷേ യൂട്യൂബിലെ ഒരു വീഡിയോസ് പെർഫെക്റ്റ് അല്ല. കാരണം അവൾ വീഡിയോൻ്റെ മുന്നിലൊന്നും വരില്ല. പിന്നെ അവളെ വെച്ചിട്ട് എനിക്കങ്ങ് ചെയ്യാനും കഴിയില്ല. ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും അറിയില്ല, അതിന് വേണ്ട മൈക്ക് സെറ്റപ്പ് ഒന്നുമില്ല, ഫോണ് പോലും എനിക്കത് പെർഫെക്റ്റ് ഓക്കെ അല്ല. കാരണം ഫോണ് നല്ലതൊക്കെ വാങ്ങും, കുറച്ച് ദിവസം കഴിയുമ്പോൾ താഴെ വീഴും, അത് പിന്നെ അതിനൊന്നിനും പറ്റില്ല. ആ രീതിക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോവാറ്. അപ്പം അതിന് വേണ്ട ഒരു സജ്ജീകരണങ്ങളും ഇല്ല. പക്ഷെ ഞാൻ എന്തിന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? പല ആളുകളും വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിരിക്കും, അവരെ എഡിറ്റിങ്ങും അവരെ വിഷയങ്ങളും എല്ലാം ഓക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ എന്തിനിങ്ങനെ സമൂഹത്തിൻ്റെ ഇടയിൽ സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, എന്നെ പോലുള്ള അമ്മമാർ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനം. ഇത്തരം കുട്ടികളുണ്ടായാൽ അവരെ നാം എന്ത് ചെയ്യണം? അവരെ സ്പെഷ്യൽ സ്കൂളിലേക്ക് വിടണോ അതോ നമ്മൾ നോർമൽ സ്കൂളിലേക്ക് തന്നെയാണോ വിടേണ്ടത്? എന്ത് ചെയ്യണം നമ്മൾ? എവിടെ നിന്ന് തുടങ്ങണം നമ്മൾ? അത് മുഴുവൻ കാര്യങ്ങളും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ അനുഭവിച്ച ആ ഒരു കഷ്ടത, അതിൽ നിന്ന് കിട്ടിയ റിസൾട്ട്, അതാണ് എൻ്റെ ഊർജ്ജം. വേറെ ഒന്നുമില്ല. എല്ലാവരും ചോദിക്കും, എങ്ങനെ നീ ഇങ്ങനെയായി മാറി, നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നീ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെട്ട ആളായിരുന്നു ഇല്ലേ, നീ ഇപ്പം ഞങ്ങളെ കാണാൻ വരുന്നില്ല, ഞങ്ങളോട് സംസാരിക്കുന്നില്ല, നിനക്ക് എന്ത് പറ്റി, നിനക്ക് ആകെ മൊത്തം ഒരു മാറ്റമുണ്ടല്ലോ. ശരിയാ, ഞാൻ മാറി. എൻ്റെ മാറ്റത്തിൻ്റെ തുടക്കം എൻ്റെ ഈ മകൾ ഇങ്ങനെ ആയ അന്ന് തുടങ്ങിയിട്ടുണ്ട്. ആരോടും ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല. ചില കാര്യങ്ങൾ ഒരുപാട് സമയം ഞാൻ ഇവൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എൻ്റെ സമയം ഞാൻ ചെലവഴിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ മോള് ഇന്ന് ഈ നിലയിൽ എത്തില്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയാൻ തുടങ്ങിയത്. ഏതെങ്കിലും ഒരു അമ്മ എന്നെ പോലെ ഉണ്ടെങ്കിൽ അവരും ഇത് കണ്ട് പഠിക്കട്ടെ. സ്വന്തം മക്കൾക്ക് വേണ്ടി സ്കൂളിലേക്ക് വരുന്ന ഒരമ്മ 6 വർഷത്തോളം, ആ 6 വർഷം എനിക്കൊരു പ്രതീക്ഷ, ഞാനങ്ങനെ ചെയ്യും, എന്തായാലും ഒരു നാൾ ശരിയാവും ശരിയാവും. പക്ഷേ എന്ന് ശരിയാവും എന്നൊന്നും ഒരു ബോധമൊന്നുമില്ല. ഈ വർഷമാണ് ഞാൻ ഒരു ഹാപ്പി ആയത്. കാരണം മറ്റു കുട്ടികളെ പോലെ അവൾ ക്ലാസ്സിലിരിക്കാനും ഫുഡ് കഴിക്കാനും കളിക്കാനും കളിക്കാനും ഒക്കെ പെർഫെക്റ്റ് ഓക്കെ ആയിട്ടോ. ഈ സന്തോഷ നിമിഷമാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ക്ലാസ് റൂമിൽ തന്നെയാണ് വഴിക്കടവ് സ്കൂളിൽ. പക്ഷേ ഓളെ ക്ലാസ് റൂമിലല്ല. എനിക്ക് അത്യാവശ്യം ഓൺലൈൻ ക്ലാസ് ഉണ്ടെങ്കിൽ ഞാൻ ഓൺലൈനിലൂടെയാണ് ക്ലാസ് കൊടുക്കുന്നത്, ഒരു റെമഡിയൽ ടീച്ചർ എന്ന നിലയ്ക്ക്. അത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. മോളൊന്ന് പെർഫെക്റ്റ് ഓക്കെ ആയാൽ ഇതുപോലുള്ള കുട്ടികൾക്ക്, ഇതുപോലുള്ള അമ്മമാർക്ക് ഞാൻ വന്ന വഴി പഠിപ്പിച്ച് കൊടുക്കണം. അതൊരു അക്കാദമിക് ലെവലിൽ പഠിപ്പിച്ച് എടുക്കും വേണം ഞാൻ. എന്നിട്ട് സർട്ടിഫിക്കറ്റോട് കൂടി പഠിക്കണം എന്ന് എൻ്റെ ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മദ്രസ അധ്യാപിക, അതുപോലെ റെമഡിയൽ ടീച്ചർ ഇന്ന് രണ്ട് എൻ്റെ സ്വപ്നം നേടിയെടുത്ത് മഷാ അല്ലാ. ഇപ്പോൾ ഇതുപോലുള്ള കുട്ടികൾ ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഇത്തരം കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം.
ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടാൽ ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാ എല്ലാ മക്കളും മാറട്ടെ. ഇവർ അമൂല്യ നിധികളാണ്. കാര്യമൊക്കെ ശരിയാണ്. ഇവരെ നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നന്നായി ചില സമയങ്ങൾ നമ്മൾ തളർന്നു പോകും, ഇനി ജീവിതം വേണ്ട എന്നൊക്കെ തോന്നുന്ന സ്റ്റേജുകളുണ്ടാകും. പക്ഷേ ഇരു ചെറുവിരൽ അനക്കാൻ വേണ്ടി പോലും ഇവർക്ക് നാം ട്രെയിനിങ് കൊടുത്താൽ, മുടങ്ങാതെ ട്രെയിനിങ് കൊടുത്താൽ ഒരു നാൾ ആ ചെറുവിരൽ ഇങ്ങനെ അനങ്ങുമ്പം നമുക്കുണ്ടാകുന്ന സന്തോഷത്തിന് അതിരുകളുണ്ടാവില്ല. അങ്ങനെയാണ് ഓരോ കാര്യവും. വായിലേക്ക് ഭക്ഷണം കൊണ്ടുപോവുക, എല്ലാം. പാട്ടിൽ ഇൻട്രസ്റ്റുള്ള കുട്ടിയാണ് എൻ്റെ മോള്. 6 ഭാഷയിൽ അതിമനോഹരമായിട്ട് അവൾ പാടും. അത് വെച്ചുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ട ആവശ്യങ്ങൾ പറയാതെ വന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു പാട്ടുകളാക്കി എഴുതി അതിന് പ്രത്യേക ഈണം. പാടാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, പറയാനും അറിഞ്ഞിട്ടല്ല, പക്ഷേ ഇതെല്ലാം ചെയ്യേണ്ടി വന്നു എനിക്ക്. അങ്ങനെ ഞാൻ പാടാൻ തുടങ്ങി, അവൾക്ക് വേണ്ട കാര്യങ്ങൾ എഴുതാൻ തുടങ്ങി. വിശന്നാലെങ്ങനെ വിശപ്പെന്നെ അറിയിക്കും, അല്ലാണ്ട് വാശി കാണിച്ച് നിലത്ത് കടന്ന് ഉരുണ്ട് അവൾ ചൂണ്ടിക്കാണിച്ച് ഏത് രീതിയിലും എന്നെ അറിയിക്കും എനിക്ക് വിശന്നെന്ന്. പക്ഷേ ആ രീതിയിൽ ഞാൻ അവൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്താൽ അവൾ സംസാരത്തിലേക്ക് വരില്ല എന്ന ഉത്തമ ബോധം എനിക്കുള്ളത് കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടി മാക്സിമം അവസരങ്ങൾ സൃഷ്ടിക്കും. ഞാൻ സൃഷ്ടിച്ച് സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കും ഓരോ അവസരങ്ങൾ. എന്നിട്ട് ഞാനിങ്ങനെ എഴുതി ഉണ്ടാക്കിയ വരികൾ ഞാനിങ്ങനെ പ്രത്യേക ഇനത്തിൽ പാടും. 2 വരി ഇവിടെ പാടാട്ടോ. വിശന്നാൽ എങ്ങനെ എന്നോട് അവൾ ആവശ്യപ്പെടുന്നത് എന്നാണ് കുറേ ആൾക്കാർക്ക് ഇതിൽ കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവർക്ക് വേണ്ടി. എനിക്ക് പാടാനോ പറയാനോ ഒന്നും മടിയൊന്നുമില്ല. മടി എന്ന സംഭവം ഞാൻ പാടെ മാറ്റി. കാരണം ഞാൻ മാറിയില്ലെങ്കിൽ എൻ്റെ കുട്ടി ഈ നിലയിൽ മാറില്ലായിരുന്നു. അവൾ എന്നെ ഒരുപാടങ്ങ് മാറ്റി. ഞാനൊരു സാധാരണ ഹൗസ് വൈഫാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് എംപ്ലോയി, അതുപോലെ എംപ്ലോയി ആവണം എന്നൊക്കെ എൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അതൊക്കെ ഈ ഒരു അവസരത്തിന് അതിനേക്കാൾ വലിയ അവസരം എനിക്ക് അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ട് തന്നെയാണെന്ന് ഇപ്പം ഞാൻ തിരിച്ചറിയുന്നു. അന്ന് സങ്കടപ്പെട്ടിരുന്നു കേട്ടോ. ആ പാട്ടിൻ്റെ 2 വരി ഞാൻ പാടാം. അത് പാടുന്ന ഞങ്ങൾ എന്താണോ അന്ന് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം അതിനെക്കുറിച്ചായിരിക്കും എൻ്റെ ലൈൻസ്. അത് അവൾ ഏത് രീതിയിൽ എന്നോട് പ്രസൻറ്റ് ചെയ്താൽ ഞാൻ അവൾക്ക് സാധിക്കാതെ വന്നിട്ട് ഞാനിങ്ങനെ പാടും. ഞാനൊരു ക്വസ്റ്റ്യൻ, ഒരു വരി അവളെ ക്വസ്റ്റ്യൻ ആയിരിക്കും, അതിൻ്റെ അടുത്തത് എൻ്റെ ആൻസർ ആയിരിക്കും. ആ രീതിക്ക് ഞാൻ പാട്ട് ട്രെയിനിങ് ചെയ്തിരുന്നത്. ഉമ്മയെനിക്ക് വിശന്നിടുന്നു, എന്നാൽ വാ മോളെ ഞാൻ ചോറു നൽകാം, ചോറിനാതെന്താ കറി എനിക്ക്, സാമ്പാർ ഉപ്പേരി പപ്പടവും, എന്നാൽ വിളമ്പ് കഴിച്ചിടാലോ, സാമ്പാർ എനിക്കതിലേറെ ഇഷ്ടം, കയ്യും മുഖവും കഴുകിടേണം, ബിസ്മിയിൽ തന്നെ തുടങ്ങിടേണം. അപ്പം ഞാൻ അന്നുണ്ടാക്കിയ സാമ്പാറാണ്, അതിനെക്കുറിച്ച് ഞാൻ വർണ്ണിക്കുകയാണ്, ജസ്റ്റ് അവൾക്ക് ഇൻട്രസ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവളിതൊന്നും ഞാൻ തന്നെ പാടുക, ക്വസ്റ്റ്യൻ ഞാൻ തന്നെ, ആൻസർ ഞാൻ തന്നെ പാടുക. പിന്നെ പതിയെ പതിയെ ഇത് ശ്രദ്ധിച്ചിട്ട് അവൾ പാടാൻ തുടങ്ങി. അപ്പം അവൾ ഉമ്മായി എനിക്ക് വിശന്നിടുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത ലൈൻസ്, എന്നാൽ വാ മോളെ ഞാൻ ചോറ് നൽകാം. പിന്നെ അവളെ ക്വസ്റ്റ്യന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും, ചോറിനതെന്താ കറി എനിക്ക്. അപ്പം അടുത്ത ആൻസർ ഞാൻ എന്താണോ അന്ന്